ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കല്യാണിയുടെ അമ്മ ദീപയുടെ മരണത്തിന് ശേഷം കല്യാണി ആകെ ഡള്ളായി പോവുകയാണ്. അവൾക്ക് നല്ല സങ്കടവും അതുപോലെ തന്നെ ആ ഒരാളെയും ഉപദ്രവിക്കരുത്, ഒരാൾക്ക് വേണ്ടിയിട്ടും അവരെ നശിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാത്ത കല്യാണി കിരണിനോട് അമ്മയുടെ ചടങ്ങുകൾ കഴിഞ്ഞതിന് ശേഷം പറയുന്നുണ്ട്, ഇനി അവൻ ജീവിച്ചിരിക്കാൻ പാടില്ല, ആ ഗംഗപ്രസാദിനെ എന്താ വേണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്തോളണം എന്നിങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അത് കേൾക്കുന്ന കിരണിന് ഒന്നും കൂടി ധൈര്യം വരികയാണ്. അപ്പോൾ കല്യാണി പറയുന്നുണ്ട്, ഞാൻ ഈ ചടങ്ങുകൾ, അമ്മയുടെ ഈ ചടങ്ങുകൾ ചെയ്യുന്ന സമയത്ത് എൻ്റെ അമ്മ എൻ്റെ അരികിൽ വന്ന് പറയുന്നത് പോലെ എനിക്ക് തോന്നി അവനെ വെറുതെ വിടരുത് എന്ന്. അത് അതെന്തായാലും പ്രാവർത്തികമാക്കണം എന്നിങ്ങനെ കല്യാണി പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പം അത് കേട്ടിട്ട് നമ്മുടെ കിരൺ ഒന്നും കൂടി ധൈര്യം ഉറപ്പിക്കുന്നുണ്ട്. എന്തായാലും കിരണിനൊപ്പം തന്നെ നിൽക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് ബൈജുവും അതുപോലെ രതീഷും കൂടിയിട്ട്. പിന്നെ പ്രകാശനാണെങ്കിൽ ആദ്യമേ അതിനുള്ളൊരു മനസ്സുമായിട്ടാണ് നടക്കുന്നത്. പക്ഷേ ഇവർക്കിപ്പോൾ ഉണ്ടായ ഈ ധൈര്യവും കാര്യങ്ങളുമെല്ലാം നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ ഇത്രയും വലിയ ഭീഷണിയും അതുപോലെ ജയിലിൽ നിന്ന് പുറത്ത് അവൻ ഇറങ്ങി ഹോസ്പിറ്റലിൽ നിന്നും പുറത്ത് ചാടി അങ്ങനെയുള്ള അവൻ എന്തായാലും ഈ പറയുന്ന ലക്ഷ്മിയെയും കാർത്തികയെയും തേടി വരുമെന്ന് അവർക്കറിയാം. അപ്പോൾ ഇവിടെ എന്തെങ്കിലും ഒരു ചെറിയൊരു പ്രൊട്ടക്ഷനെങ്കിലും കൊടുത്തിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. പക്ഷേ ആംബുലൻസിൽ വന്നതുകൊണ്ട് പോലീസുകാർ അവനെ ശ്രദ്ധിക്കാതെ വിട്ടു. തന്നെയല്ല അവിടെ പോലീസ് കാവൽ നിന്ന ഹോസ്പിറ്റലിലാണെങ്കിലും പോലീസിന്റെ നല്ലൊരു പാളിച്ച തന്നെയാണ് പോലീസിനുണ്ടായിട്ടുള്ളത്. അവൻ ഡോക്ടറുടെ വേഷം അണിഞ്ഞു പോകുന്നത്, ഡോക്ടറെ ആരെങ്കിലും അവനെ കാണാൻ വേണ്ടി വിസിറ്റിങ്ങിന് വേണ്ടി വരുന്ന സമയത്ത് അയാൾ പുറത്ത് നിൽക്കുന്ന പോലീസുകാരൻ കാവൽ നിൽക്കാതെ കാവൽ നിന്നുകൊണ്ട് അവിടെ തന്നെ നിൽക്കുകയാണ്, കൂടെ പോകാതെയൊക്കെ. അങ്ങനെയൊക്കെ ഒരുപാട് വീഴ്ചകൾ പോലീസിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ കിരണിന്റെയും ചന്ദ്രസേനയൊക്കെ പലപ്പോഴും പറയുന്നുണ്ട്, ആ വീടിന് പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുണ്ട്, ആ വീടിന് ഞങ്ങളുടെ നിരീ ഞങ്ങളുടെ ആൾക്കാരുടെ നിരീക്ഷണത്തിലാണ്, പോലീസ് അവിടെ റോന്ത് ചുറ്റുന്നുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയൽ മാത്രമായതുകൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ കൈവിട്ടു പോയിരിക്കുകയാണ്. ഒരാളുടെ ജീവൻ പോയതിന് ശേഷമാണ് ഈ പറയുന്നവർക്കൊക്കെ തന്നെ ധൈര്യം, ഇനി എന്തായാലും അവനെ വെറുതെ വിട്ടാൽ പറ്റില്ല എന്നൊരു മനസ്സ് അവർക്കിപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ വേറെ അവർ വേറെ ഒന്നും വെച്ചുകൊണ്ടിരിക്കുന്നില്ല. ഉടനെ തന്നെ പോലീസ് സ്റ്റേഷനിൽ പോകുന്നുണ്ട്. പോലീസിന് എന്തെങ്കിലും അവനെ പറ്റി വല്ല വിവരവും കിട്ടിയിട്ടുണ്ടോ, എന്തെങ്കിലും ഒരു സൂചന കിട്ടിയിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ അവിടെ പോയി അവിടെ അവരെ തീർക്കാമെന്നാണ് കിരൺ പറയുന്നത്. അപ്പൊ അങ്ങനെ അവിടെ ചെല്ലണ സമയത്ത് പോലീസുകാരും പറയുന്നുണ്ട്, ഇല്ല ഇതുവരെ ഒരു സൂചന കിട്ടിയിട്ടില്ല. അപ്പൊ പോലീസുകാരന്റെ മുഖത്ത് നോക്കി തന്നെ കിരൺ പറയുന്നുണ്ട്, നിങ്ങളുടെ ഒന്നും തോ പറയുന്നതുകൊണ്ടൊന്നും തോന്നരുത്, നിങ്ങളുടെ പോലീസുകാരുടെ ഭാഗത്തു നിന്ന് നല്ല വീഴ്ച തന്നെയാണ് ഉള്ള ഉണ്ടായിട്ടുള്ളതെന്ന് പറയും. പക്ഷെ അറിയാം സാറ്, അങ്ങനെ അവിടെ അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന, ഹോസ്പിറ്റലിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരനെ ആളെ ട്രാൻസ്ഫർ ചെയ്യുകയാണ് ഉണ്ടായത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്ത് ചെയ്തിട്ടും കാര്യമില്ല, അവനെ ഞാൻ ഒരു പ്രാവശ്യം നിങ്ങളുടെ കയ്യിൽ ഇടിച്ച് നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചു തന്നതല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പോലീസുകാരൻ, ഞങ്ങൾ കണ്ണടച്ചോളാം, നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെയ്തോളൂ, പിന്നെ അവൻ്റെ ബോഡി പുറത്ത് കാണരുത്, അത് തന്നെയല്ല അവനെ അന്വേഷിച്ച് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് ഞങ്ങൾ പറഞ്ഞവരെ പറഞ്ഞയച്ചോളാം എന്നൊക്കെ ഇങ്ങനെ പോലീസും സമ്മതം കൊടുക്കുകയാണ് കിരണിന് വേണ്ടിയിട്ട്. എന്തായാലും നമ്മുടെ ബൈജുവിൻ്റെ തലയിൽ ഉദിച്ച ഒരു അവനെ എങ്ങനെ കണ്ടെത്താം എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ബൈജു പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യാം, കാരണം അന്ന് കാർത്തികയുടെ എൻഗേജ്മെന്റിന്റെ തലേദിവസമാണല്ലോ അവനിവിടേക്ക് പുറപ്പെട്ടത്, അവൻ വന്നത് വീട് തേടിയിട്ട്. അതുകൊണ്ട് തന്നെ ഇനി കാർത്തികേച്ചിയുടെ വിവാഹം ഉടനെ നടത്താം, നടക്കാൻ പോകുകയാണ് എന്ന് അവനെ അറിയിക്കണം. അങ്ങനെ അവനായൊരു ന്യൂസ് കിട്ടിക്കഴിഞ്ഞാൽ അവൻ ഉടനെ തന്നെ വരും. ഒന്നില്ലെങ്കിൽ കാർത്തികേച്ചി അന്വേഷിച്ച് വരും, ഇല്ലെങ്കിൽ ദിലീപേട്ടൻ്റെ അരികിലേക്ക് വരും. ഇവിടെ രണ്ടിടത്തും നല്ല ആൾക്കാരുണ്ടായി കഴിഞ്ഞാൽ അവനെ പൂട്ടാൻ പറ്റുമെന്നിങ്ങനെ ബൈജു പറയുകയാണ്. അപ്പോൾ ബൈജു പറഞ്ഞതുപോലെ തന്നെ നമുക്കൊന്ന് പരീക്ഷിച്ചു നോക്കിയാലോ എന്നിങ്ങനെ കിരണും പറയുകയാണ്. അപ്പോൾ കിരൺ അങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ ബൈജുവിന് സന്തോഷമാവുന്നുണ്ട്. തൻ്റെ താൻ പറഞ്ഞൊരു അഭിപ്രായം എടുക്കുകയാണല്ലോ, അങ്ങനെ ബൈജുവിനൊരു സന്തോഷമാണ്. അപ്പൊ ബൈജു പറയുന്നുണ്ട്, നമ്മൾ ഈ കാര്യം കാർത്തികേച്ചിയോട് പറഞ്ഞു കഴിഞ്ഞാൽ കാർത്തികേച്ചി ഒരിക്കലും സമ്മതിക്കില്ല ഇപ്പോൾ വിവാഹത്തിനൊന്നും, കാരണം കല്യാണി ഇപ്പോഴും ശരിയായി വന്നിട്ടില്ല എന്നിങ്ങനെ പറയുമ്പോഴും അത് നമ്മൾക്ക് പറഞ്ഞ് മനസ്സിലാക്കാം, ഇതൊരു നാടകമായി തന്നെ നമുക്ക് എടുക്കാം എന്ന് പറയുന്നുണ്ട്. അവനെ കുടുക്കിയതിന് ശേഷം എല്ലാവർക്കും സമാധാനത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും നമുക്ക് കാർത്തികേച്ചിയുടെ കാർത്തികയുടെ വിവാഹം നടത്താമെന്ന് കിരൺ പറയുകയാണ്. അങ്ങനെ വീട്ടിലെത്തിയതിന് ശേഷമാണെങ്കിൽ അവിടെ പ്രകാശൻ ഇത് പറഞ്ഞ പോലെ തന്നെ തീരെ വിഷമത്തിൽ നിന്നും തീരെ കരകയറാതെ അങ്ങനെ നിൽക്കുകയാണ്. പ്രകാശനാണെങ്കിൽ തൻ്റെ മകൾ കല്യാണിയെ കുറിച്ച് ആലോചിക്കുക അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ കല്യാണിയോട് വേഗം തന്നെ കല്യാണിയുടെ അരികിലേക്ക് ചെല്ലുകയാണ് അച്ഛൻ. ഇതുവരെ അവനെ സമാധാനിപ്പിക്കാൻ അവർക്ക് രണ്ടുപേർക്കും നല്ല കരച്ചിലും കാര്യങ്ങളായതുകൊണ്ട് തന്നെ പിന്നെ ഇപ്പോൾ അങ്ങോട്ട് ചെല്ലുകയാണ്. അച്ഛനെ കണ്ട ഉടനെ തന്നെ കല്യാണി എഴുന്നേറ്റിരിക്കുന്നുണ്ട്. അപ്പം അച്ഛൻ സമാധാനിപ്പിക്കുകയാണ്, മോളെ മോളിങ്ങനെ കിടന്നാൽ എങ്ങനെ ശരിയാവാം, അപ്പോൾ മോൾക്ക് ഇപ്പോൾ ഈ ഈ ഒരു അവസ്ഥയിൽ ഇപ്പം അച്ഛനുണ്ടല്ലോ മോൾക്ക്, അമ്മയായിട്ടും അച്ഛനായിട്ടും എല്ലാതും അച്ഛനുണ്ടല്ലോ, അച്ഛനിനി ഒരിക്കലും മോളോട് ഒരിക്കലും തെറ്റ് ചെയ്യില്ല, ഞാൻ ഒരിക്കലും പഴയൊരു ജീവിതത്തിലേക്ക് പോകില്ല, ദീപ എന്നോട് അവസാനമായി പറഞ്ഞത് അത് തന്നെയാണ്, മോളെ വേദനിപ്പിക്കരുത് എന്നൊരു വാക്ക് തന്നെയാണ്, അതുകൊണ്ട് ഞാൻ ഒരിക്കലും മോളെ വേദനിപ്പിക്കില്ല, മോള് സമാധാനമായിട്ടിരിക്കുക, അവൾക്ക് അത്രേ ആയുസ് വിധി വിധിച്ചിട്ടുള്ളൂ എന്ന് മോള് കരുതു മോളെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് എന്തായാലും അവൻ്റെ കാര്യത്തിൽ ഞാൻ ഉടനെ തീരുമാനമാക്കും. അതുപോലെ തന്നെ തൻ്റെ പെറ്റമ്മയെ കാണാതെ ജയിലിനകത്ത് സുഖിച്ചു നിൽക്കുന്ന ഒരുത്തനുണ്ടല്ലോ, അവനെ അവനും എൻ്റെ കൈകൊണ്ടാണ് തീരാൻ പോകുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇങ്ങനെ പ്രകാശം പറയുകയാണ്. എന്തായാലും ജയിലിൻ്റെ അകത്താണെങ്കിൽ നമ്മുടെ രാഹുല് ആകെ ചൂടിലങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇവനെ ഇവനെ ഉടനെ തന്നെ പൂട്ടണം, ഇവനെ പൂട്ടിയിട്ട് ഇവനെ കൊല്ലണം. ഇനിയിപ്പോ തടവുകാരൻ എന്ത് എന്ത് ചെയ്തു കഴിഞ്ഞാലും ഇനിയിപ്പോ വലിയ കുറ്റമൊന്നും കിട്ടാൻ പോകുന്നില്ല, തടവുകാരൻ എന്നും അങ്ങനെ തന്നെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ. അപ്പൊ രാഹുലും മനോഹറും തമ്മിൽ അവിടെ വെച്ച് ചെറിയൊരു അടിപിടിയും കശപിശയൊക്കെ ഉണ്ടാകുന്നുണ്ട് പോലീ ജയിലിന്റെ അകത്ത് വെച്ചിട്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന കിരണൊക്കെ നേരെ പോകുന്നത് ദിലീപിന്റെ വീട്ടിലേക്കാണ്. ദിലീപിന്റെ വീട്ടിൽ ചെന്നിട്ട് ഈ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ദിലീപ് പറയുന്നത് ഇങ്ങനെയാണ്, അതെ വേറൊന്നുമല്ല, നമുക്ക് ഈ ഒരു വിവാഹം ഒന്ന് നടത്തി നോക്കാം. നടത്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവനെ അവനെ പൂട്ടണമെങ്കിൽ കാർത്തികയുടെ കാർത്തികയുടെ വിവാഹം നടക്കുന്നു എന്ന് അവന് മനസ്സിലാകണം. അപ്പോഴവൻ ഒളിച്ചിരിക്കുന്ന മാളത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയുള്ളൂ. അതിനുവേണ്ടി നമുക്ക് ചെറിയൊരു നാടകം കളിക്കണം. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങളും കൂടി ഞങ്ങളുടെ ഒപ്പം സഹകരിക്കണം എന്ന് പറയുമ്പോൾ അവർക്ക് അതിന് സമ്മതം തന്നെയാണ്. അപ്പോൾ അതിന് ശേഷമാണെങ്കിൽ വീട്ടിലേക്ക് തിരികെ എത്തിയിട്ട് ഈ പറയുന്ന കാര്യം കല്യാണിയോടും കാർത്തികയോടൊക്കെ അപ്പം ഇങ്ങനെ സംസാരിക്കും. കാർത്തിക വിചാരിച്ചു ഈ ഒരു അവസരത്തിൽ എനിക്കിപ്പോൾ കല്യാണമൊന്നും വേണ്ട, തന്നെയെല്ലാം എന്നെ വിവാഹം കഴിക്കുന്ന ആളുടെ ജീവിതവും ഇങ്ങനെയായിപ്പോ ഞാൻ കാരണം ഒരു ഇപ്പൊ ഞങ്ങൾ ഈ നാട്ടിലേക്ക് വന്നതുകൊണ്ടാണ് കല്യാണിയുടെ അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, അതുകൊണ്ട് ഇനിയും മറ്റൊരു ജീവൻ എടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് എല്ലാ കാർത്തിക ഞാൻ പറയുന്നത് കേൾക്ക്, ഇതൊരു നാടകമാണ്, അവനെ ഒളിച്ചിരിക്കുന്ന മാളത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ വേണ്ടി നമുക്കിത് നടത്തിയേ പറ്റൂ എന്ന് പറയുമ്പോൾ കിരൺ പറയുന്നതിലും കാര്യമുണ്ട് എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ അവരതിന് സമ്മതിക്കുകയാണ്. എന്തായാലും പുറം ലോകം അറിയുന്ന രീതിയിൽ ഇവിടെ ഇങ്ങനെ കല്യാണങ്ങളും കാര്യങ്ങളൊക്കെ സെറ്റ് ആവുന്നുണ്ട്. നമ്മുടെ ഗംഗയാണെങ്കിൽ ആ ഒരു സത്യം കല്യാണം നടക്കാൻ പോവുകയാണ് എന്നൊരു ഞെട്ടലോട് കൂടിയുള്ള വാർത്ത അറിയുകയും അവൻ ഇതുപോലെ തന്നെ ആംബുലൻസിൽ തന്നെ ആയിരിക്കും വരാൻ പോകുന്നത്. അപ്പോഴായിരിക്കും ഈ പറയുന്ന ഗംഗയുടെ അവസാനം. അതൊരു പക്ഷേ നമ്മുടെ പ്രകാശന്റെ കൈകൊണ്ട് തന്നെ ആവാനായിരിക്കും സാധ്യത. എന്തായാലും അങ്ങനെ ഒരു ഭാഗമൊക്കെയാണ് വരാൻ പോകുന്നത്. കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay friends, bye, thank you.